Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗായത്രിയുടെ അക്ഷരദേവതയായ കുണ്ടലിനി. ഗായത്രിയുടെ ഒരു ശക്തിയാണ് കുണ്ടലിനി. ജീവാത്മാവുമായി ഒട്ടിപ്പിടിച്ച് അത്യന്തം ഒറ്റ ബന്ധമാർന്ന ഭൗതികമായ ഊർജമാണ് കുണ്ടലിനി. ഇത് പ്രാണശക്തി, ഊർജം, യോഗാഗ്നി മുതലായ പേരുകളിലും അറിയപ്പെടുന്നു. നാഡീഞരമ്പുകളിൽ ഒരു ചൈതന്യ വൈദ്യുതി ഒഴുകുന്നുണ്ട്. ഇതിന് രണ്ട് അറ്റങ്ങളുണ്ട്. ഇവ ധ്രുവങ്ങളുടെ കേന്ദ്രങ്ങളായി കരുതപ്പെടുന്നു. ഇവ ഭൂമിയുടെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ പോലെയാണ്. ഉത്തരധ്രുവം മസ്തിഷ്കത്തിന്റെ മധ്യബിന്ദുവായ ബ്രഹ്മരന്ധ്രമാണ്. ഈ സ്ഥാനത്താണ് സഹസ്രാര ചക്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് നേരിട്ട് ബ്രഹ്മചേതനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മാണ്ടത്തിന്റെ കലവറയിൽ നിന്നും തനിക്കാവശ്യമായ അളവിൽ ആവശ്യമായ ശക്തികളെയും പദാർത്ഥങ്ങളെയും ആകർഷിച്ചെടുക്കാൻ ഉത്തരധ്രുവത്തിനുള്ള കഴിവ് പോലെ ബ്രഹ്മചേതനയുടെ കലവറയിൽ നിറഞ്ഞുകിടക്കുന്ന ദിവ്യശക്തികളിൽ നിന്നും വേണ്ടത്ര അളവിൽ വേണ്ടതായ ശക്തികളെ ഇഷ്ടാനുസരണം എടുക്കുവാനുള്ള ശക്തി സഹസ്രാര ചക്രത്തിനുമുണ്ട്. ബ്രഹ്മരന്ധ്രത്തിൽ കുണ്ടലിനിയുടെ ഒരറ്റം സ്ഥിതി ചെയ്യുന്നു. ഇതിനെ മഹാസർപ്പമെന്ന് പറയുന്നു. ഇതിന്റെ ആകൃതി കുണ്ടലാകാരമാണ്. ശേഷനാഗം, ശിവസർപ്പം ഇത്യാദിയാൽ ഈ മഹാസർപ്പം തന്റെ മൂർച്ഛാവസ്ഥയിൽ നിന്നും ഉണരുകയും അതിന്റെ പ്രചണ്ഡമായ സാമർഥ്യത്തിന്റെ സഹായത്തോടെ അധ്യാത്മ മേഖലയിൽ അനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കുണ്ടലിനിയുടെ മറ്റേ അറ്റം മൂലാധാര ചക്രമാണ്. ഇത് മലമൂത്രദ്വാരങ്ങളുടെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്നു. ശക്തിയെ ആകർഷിച്ചെടുക്കുന്ന ഒരു ചുഴിയാണ് ഇത്. ഇത് ദക്ഷിണധ്രുവത്തിന് തുല്യമായി കരുതപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ പദാർത്ഥജന്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും വിതരണം ചെയ്യപ്പെടുന്നതും ഇവിടെ നിന്നുമാണ്. സന്താനോൽപാദനത്തിന്റെ ശക്തികേന്ദ്രവും ഇതാണ്. ഉല്ലാസം, ഉത്സാഹം, സാഹസം മുതലായ വൈശിഷ്ട്യങ്ങൾ ഇവിടെ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്.
മനുഷ്യ ശരീരത്തിലെ വിഭിന്ന പ്രവർത്തന ശക്തികളുടെ ഉത്ഭവസ്ഥാനം ഇതാണ്. മസ്തിഷ്കവും ഹൃദയവും സ്ഥൂലശരീരത്തിൻ്റെ പ്രധാന അവയവങ്ങളാണ്. സൂക്ഷ്മശരീരത്തിൻ്റെ മസ്തിഷ്കം സഹസ്രാരചക്ര മഹാസർപ്പവും ഹൃദയം മൂലാധാര ചക്രവുമാണ്. രണ്ട് ധ്രുവങ്ങളുടെയും ഇടയ്ക്കുള്ള പ്രവാഹം സുഷുപ്താവസ്ഥയിൽ കഴിയുന്നു. തൽഫലമായി മനുഷ്യനും മറ്റു പ്രാണികളെപ്പോലെ ഉദരപൂർണം, സന്താനോൽപാദനം തുടങ്ങിയ തുച്ഛമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. കുണ്ടലിനി ജാഗരണ മൂലം ദിവ്യ ഊർജം ജാഗ്രതമാക്കുകയും മനുഷ്യൻ അസാമാന്യ കഴിവുള്ളവരായി തീരുകയും ചെയ്യുന്നു. മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന സർപ്പിണിയും, അതായത് പ്രാണശക്തിയും, സഹസ്രാരത്തിൽ സ്ഥിതി ചെയ്യുന്ന മഹാസർപ്പവും, അതായത് ബ്രഹ്മചേതനയും തമ്മിൽ വിനിമയമാർഗം തുറക്കപ്പെടുന്നു എന്നതാണ് കുണ്ടലിനി ജാഗരണം. ഭൗതിക ശക്തിയും ആത്മീയ ശക്തിയും തമ്മിൽ സംയോജിക്കുമ്പോൾ അത്ഭുതകരമായ ഫലങ്ങൾ ഉളവാകുന്നു. മസ്തിഷ്കത്തിൻ്റെ കഴിവുകൾക്ക് മൂർച്ച കൂട്ടാൻ യോഗസാധനകൾ ഉപകരിക്കപ്പെടുന്നു. പ്രാണ ഊർജത്തിന് ഘനത്വം വർദ്ധിക്കുകയും അതിൻ്റെ സാമർഥ്യത്താൽ ഭൗതികവും ആത്മീയവുമായ ശക്തികളെ പ്രബലമാക്കുകയും ചെയ്യുക എന്നത് തന്ത്രശാസ്ത്രമാണ്. കുണ്ടലിനി തന്ത്രവിദ്യയുടെ അധിഷ്ഠാത്രി ആണ്. ഭൂലോകത്തെ പ്രതിനിധീകരിക്കുന്നത് മൂലാധാരവും ബ്രഹ്മലോകത്തെ പ്രതിനിധീകരിക്കുന്നത് സഹസ്രാരവുമാണ്. രണ്ടും തമ്മിലുള്ള വിനിമയം നടക്കുന്നത് ദേവയാന മാർഗത്തിലൂടെയാണ്. മേരുദണ്ഡം അഥവാ നട്ടെല്ല് തന്നെയാണ് ദേവയാന മാർഗം. ഈ നീണ്ട വഴിയിലാണ് ഷഡ്ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തെ ലക്ഷ്യബിന്ദു സഹസ്രാരമാണ്. ഇവയുടെ വിസ്തൃതരൂപമാണ് സപ്തലോകം. സപ്ത സിന്ധു, സപ്തഗിരി, സപ്തർഷി, സപ്തപുരി, സപ്തതീർത്ഥങ്ങൾ, സപ്തദ്വീപുകൾ, സപ്തദ്വീപങ്ങൾ, സപ്താഹം അഥവാ ആഴ്ചവട്ടം, സപ്തധാതുക്കൾ എന്നിവ കുണ്ടലിനി ജാഗരണം മൂലം ദേവയാന മാർഗത്തിലെ ഈ ഏഴ് സോപാനങ്ങളും ജാഗ്രതമാകുകയും സാധകൻ ദിവ്യശക്തികളാൽ സമ്പന്നമാകുകയും ചെയ്യുന്നു.
മനുഷ്യനിൽ പ്രാണ ഊർജത്തിന്റെ പ്രചണ്ഡമായ ശക്തി മൂലാധാര ചക്രത്തിന്റെ കേന്ദ്രബിന്ദുവിൽ നിക്ഷിപ്തമാണ്. അവിടെ അവിടെ നിന്നും ശരീരത്തിലാകമാനം സഞ്ചരിച്ചുകൊണ്ട് വിഭിന്ന ജീവൻ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ജനേന്ദ്രിയത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ അത് പുതിയ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നു എന്ന വസ്തുതയിൽ നിന്നും എത്ര അസാമാന്യമായ സാമർഥ്യമാണ് ഇതിനുള്ളതെന്ന് അനുമാനിക്കാവുന്നതാണ്. മനുഷ്യനിൽ ശൗര്യം, സാഹസം, പരാക്രമം, ഉത്സാഹം, ഉല്ലാസം, ശുഷ്കാന്തി, തൽപരത മുതലായ ഒട്ടനേകം വൈശിഷ്ട്യങ്ങൾ ഇവിടെ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. ഈ സാമർഥ്യത്തിന്റെ നേരിയ ചലനമാണ് കാമാവേശത്തിലൂടെ അനുഭവപ്പെടുന്നത്. ഇതിന്റെ കൂടുതൽ ഭാഗവും സംഭോഗത്തിലൂടെ നഷ്ടപ്പെടുന്നു. സാമാന്യ പ്രാണനെ മഹാപ്രാണനാക്കി മാറ്റി ബ്രഹ്മരന്ധ്രം വരെ എത്തിക്കുകയും അവിടെ സുഷുപ്താവസ്ഥയിൽ കഴിയുന്ന ശക്തിസമൂഹത്തെ ഉണർത്തി മനുഷ്യനെ ദേവതുല്യനാക്കുകയും ചെയ്യുക എന്നതാണ് കുണ്ടലിനി ജാഗരണത്തിന്റെ ഉദ്ദേശം. സമുദ്രമഥനം ചെയ്തപ്പോൾ കിട്ടിയത് പതിനാല് രത്നങ്ങളാണ്. കുണ്ടലിനി ശക്തിയാകുന്ന സാഗരമഥനം സാധകനെ ദിവ്യശക്തികളാകുന്ന രത്നക്കലവറയുടെ വാതിൽ തുറന്നുകൊടുക്കുന്നു. അധോഗതിയിൽ നിന്നും ഉന്നതിയിലേക്കുയരുന്ന ഈ പ്രക്രിയയാണ് കുണ്ടലിനി ജാഗരണം. ഈ സാധനയിൽ നാമബീജം ശക്തിബീജമായി മാറ്റപ്പെടുന്നു. കാലവും മഹാകാലവും ശിവനും പാർവതിയും പ്രാണനും മഹാപ്രാണനും തമ്മിൽ സമ്മേളിക്കുമ്പോൾ അവയുടെ സംയുക്ത ശക്തികളിൽ നിന്നും അത്ഭുതകരമായ പരിണാമങ്ങൾ ഉളവാകുന്നു. അതിനു തന്നെയാണ് കുണ്ടലിനി ജാഗരണം എന്ന് പറയുന്നത്. ഗായത്രിയുടെ തന്നെ ഒരു പ്രവാഹമായ കുണ്ടലിനി ജാഗരണത്തിനെ ഗായത്രിയുടെ തന്ത്രോപലബ്ധി എന്ന് പറയുന്നു. കുണ്ടലിനി ജാഗരണത്തിനുള്ള ഏറ്റവും ലളിതമായ പ്രക്രിയ ഗായത്രി സാധനയാണ്. ഹഠയോഗം, പ്രാണായാമം, തന്ത്രയോഗം മുതലായ മാർഗത്തിലൂടെയും ഒരു പരിധിവരെ ജാഗ്രതമാക്കാൻ കഴിയും. എന്നാൽ ഗായത്രിയുടെ മാർഗത്തിലൂടെ മാത്രമേ പൂർണ്ണമായ ഉപയോഗവും ശക്തിയും ജാഗരണവും സാധ്യമാവൂ. ഗായത്രിയുടെ ഇരുപത്തിനാല് ശക്തികളിലൊന്നാണ് കുണ്ടലിനി.
Gayatri സാധനയുടെ സൗമ്യമായ പ്രക്രിയയിലൂടെ സാധകന് കുണ്ടലിനി ജാഗരണത്തിന്റെ ഫലം കൂടുതൽ നിശ്ചിന്തതയോടെ യാതൊരുവിധ ആപൽശങ്കയും കൂടാതെ സുഗമമായി ലഭ്യമാകാൻ കഴിയും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക.